ഹായ് ഹലോ വ്യൂവേഴ്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളപ്പോ ഇന്ന് ബാഗൊക്കെ തൂക്കി ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ചെറിയൊരു യാത്ര പോവാണ്. ഇപ്പൊ സമയം 8:30. ഇപ്പൊ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ മെട്രോ സ്റ്റേഷന്റെ താഴെയാണ്. ഞങ്ങള് Kozhikode ഇന് പോവാണ്. അപ്പൊ Kozhikode ഒരു 3 ദിവസം ഞങ്ങൾ Kozhikode ഉണ്ടാവും. ഒരു ഫ്രണ്ടിന്റെ വീട്ടില് അവരെ മീറ്റ് ചെയ്യണം. ആൻഡ് ചെറിയൊരു പഞ്ചായത്തിലൊക്കെ ഒന്ന് പോണം.
ചെറിയൊരു ആവശ്യമാണ്.
ഞങ്ങൾ പണ്ട് അവിടെ ആയിരുന്നല്ലോ, പഞ്ചായത്തിലൊക്കെ ഒന്ന് പോണം. പിന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് കറങ്ങണം. 3 ദിവസം എന്ന് പറഞ്ഞാൽ ഇന്ന് സൺഡേ, മൺഡേ, ട്യൂസ്ഡേ ഇങ്ങോട്ട് തിരിച്ച് ട്രെയിന് കയറി ഇങ്ങ് പോരും. ഉച്ചക്കത്തെ ട്രെയിനിന് നമ്മൾ റിട്ടേൺ പോരും. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. അതായത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഇപ്പം അങ്ങോട്ട് വരും. ഞാൻ കാണിച്ചു തരാം കേട്ടോ, അവൻ വരുമ്പോൾ കാണിച്ചു തരാം. ഞങ്ങൾ അവനാണ് കേട്ടോ, നിങ്ങൾക്കൊക്കെ അറിയാം, എൻ്റെ ഇൻസ്റ്റയിലൊക്കെ എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം. പിന്നെ ഞങ്ങള് ഇപ്പം വീട്ടിൽ നിന്ന് 8 മണി അല്ല 7 മണി ആയപ്പോൾ ഇറങ്ങിയതാ. അപ്പൊ അന്നേരം കഴിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞങ്ങള് പൊതിച്ചോറൊക്കെ കെട്ടി പൊതിഞ്ഞ് അവനും കൂടെയുള്ള ചോറൊക്കെ കെട്ടി പൊതിഞ്ഞിട്ടാണ് ഇറങ്ങിയേക്കണേ. അപ്പൊ ട്രെയിനിൽ കയറിയിട്ട് ആകെ കയറി ഇരുന്ന് പോകാനുള്ള സമയം, കിടക്കാനുള്ള സമയമൊന്നുമില്ല. ജസ്റ്റ് കയറുക ഇറങ്ങുക, അത്രയുള്ള ടൈം, കഴിക്കാനുള്ള നേരം മാത്രമേ ഉള്ളൂ.
കഴിക്കാനുള്ള നേരമേ ഉള്ളൂ.
ഞങ്ങൾ കയറുക, പൊതിച്ചോറായതുകൊണ്ട് ഭയങ്കര അടിപൊളിയല്ലേ. അപ്പൊ ഞങ്ങൾ പൊതിച്ചോറൊക്കെ കഴിച്ചിട്ട് അപ്പത്തേക്ക് അവിടെ എത്തും. പിന്നെ വീട്ടിൽ പോയി കിടക്കും. നാളെ രാവിലെ 9:30 ആകുമ്പത്തേക്ക് ഞങ്ങൾക്ക് പഞ്ചായത്തിലെത്തണം. സോ അപ്പൊ ഞാനിപ്പം ഇനി ഇത് 3 ദിവസമായതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ബൈ, നമുക്ക് അവൻ വന്നിട്ട് കാണിക്കാം. പിന്നെ ചോറ് കഴിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങും. പിന്നെ നാളെ കാണിക്കാം വിഷ്വൽസ് അല്ലേ. ശരി, ബൈ. ട്രെയിനിൽ കയറി ഞങ്ങളുടെ ബാഗൊക്കെ വെച്ചു. ഞങ്ങളുടെ താഴെ രണ്ടെണ്ണം, ഒന്ന് മുകളിലുമാണ്. ഇനി ദേ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഇനി അവൻ വരാനുണ്ട്, വിഷ്ണു. വിഷ്ണു വന്നിട്ട് വേണം. വിശക്കണമേ, മറ്റേ ചോറായതുകൊണ്ട്, പൊതിച്ചോറായതുകൊണ്ട് എനിക്ക് തിരക്കാ, അപ്പോഴേ വിശക്കാൻ തുടങ്ങി.
ഉഷാറായിരുന്ന തിരക്കാ കഴിക്കും.
അപ്പൊ ഇനിയിപ്പം അവൻ വരുന്നത് ഒന്ന് എൻട്രി കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിനി പതുക്കെ Calicut ഇറങ്ങി ഇന്നങ്ങ് കിടന്നുറങ്ങും. പിന്നെ നാളെ രാവിലെയാണ് അടുത്ത യജ്ഞം. സോ ഇനി ഇപ്പൊ വരും, എത്താനായിട്ടുണ്ട് അവൻ. ഇവിടെ കേറിയിട്ടുണ്ട് അല്ലേ മീ? ഇവിടെ ഇത്ര പെട്ടെന്ന് എത്തിയാ, ബ്ലഡി ഫൂൾ. ദേ ഇതാണ് ഞാൻ പറഞ്ഞില്ല എന്റെ കൂട്ടത്തിലുള്ള റീൽസ് ഒക്കെ ചെയ്യുന്നത്. എടാ ഇത് ഒരുപാട് സാധനം ഉണ്ടല്ലോ എടാ, ഇതെന്താടാ
ഇതൊക്കെ ഉണ്ട്. വീട്ടിലോട്ട് പോകുമ്പോ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഏട്ടാ? ഓ ഫുഡ് ആയി ശരി, വന്നതിന് മമ്മി വരുന്നതിന് മുന്നേ ആ ഫുഡ് എടുക്കാൻ.
ഫുഡ് എടുക്ക്.
ഞങ്ങള് ഫുഡ് കൊണ്ടുവന്നില്ലേടാ, എന്താ ചെയ്യാ, എന്താക്കോ?
പിന്നെ ക്ലിയർ ഉണ്ടോ? ഇവിടെ ലൈറ്റ് ഇല്ലല്ലോ.
ആ ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്. നിന്റെ നല്ല നല്ല മുടി, നല്ല കളർ, ഹെയർ കളർ സൂപ്പർ ആട്ടാ. എവിടുന്ന് ചെയ്തേ?
ചെന്നൈന്ന് ചെയ്താ.
നന്നായിണ്ട്, നല്ല കളറ്. നരച്ചത് ഹൈഡായിന്നൊക്കെ.
അതെ, നേരൊക്കെ മാറി കിട്ടി.
അതെ, നരയൊക്കെ മാറി കിട്ടിയെന്നൊക്കെ. ഓക്കെ, അപ്പൊ ഞങ്ങള് ഒരു ദിവസം 2 ദിവസം എന്റെ വീട്ടിലായിരിക്കും. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരും. ഇവൻ ഇവിടെ വർക്ക് ചെയ്യാണ്. അപ്പോ പക്ഷെ ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നില്ല.
ആ രണ്ടെണ്ണത്തിന് അടിച്ച് പുറത്താക്കും ഞാൻ ഇപ്പൊ.
ഇറങ്ങിക്കോ.
വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കാം.
അതെ, വെള്ളം കുടിച്ച് വയറിറക്കും കേട്ടോ.
ഓക്കേ,
ശരി, അപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കാം അല്ലേ?
കഴിക്കാം.
ഓക്കെ. ആക്രാന്തം കാരണം ആ കവറടക്കം അവന് ഭയങ്കരമായിട്ട്.
നീ ആ കവറിനകത്ത് വെച്ചോ.
അയ്യോ,
ഇവിടെ 5 പേർക്ക് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടല്ലോ.
ആ ഇതിലാ പോയതല്ലേ?
ആ അത് പോയില്ല, അത് മീൻ വറുത്തതാ.
ആ കവറിന്റെ പുറത്ത് ആ നെയ്യ് ഇറങ്ങിയതല്ലേ?
ആ ഇത് മിസ് ചെയ്യാൻ പറ്റില്ല.
ആ അങ്ങനെ അതിന്റെ മുകളിൽ വെച്ചു.
ഈ തുറക്കുമ്പോഴുള്ള സ്മെല്ലുണ്ടല്ലോ, അത് തന്നെ മതി വയറ് ഫുള്ളാവാൻ.
എന്താടാ കൊള്ളാമോ? അതെ, ഇതേടാ മത്തി മത്തി.
എന്നാ പിന്നെ ഇങ്ങോട്ട് വന്നായിരുന്നൊക്കെ
മമ്മി തുറക്കൂ.
എന്തുവാടി അഞ്ചാറ് ആ പൊട്ടിയല്ലേ?
ആ
ആ കൊച്ചാ അവിടെ കിടന്നുകൊണ്ട് ആ ഇലയും പൊട്ടി.
കഴിക്കാം അല്ലേ?
കഴിക്കാം, കഴിച്ചു നോക്കൂ. ഒരു പിടി എടുത്ത് വായി വെച്ചിട്ട്. അച്ചാർ, ചമ്മന്തി അതാ അവിടെ. അച്ചാറ്, ചമ്മന്തി.
ടിഷ്യൂ ഒന്നും ഇല്ലല്ലേ?
ആ സെറ്റല്ലേ? ആ വാഴയിലയുടെ ടേസ്റ്റ് സൂപ്പർ.
വാഴന്റെ ടേസ്റ്റാണ്.
അതാണ്. മത്തി വറുത്തതുണ്ട്, പിന്നെ മുട്ടയുണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തി,
മുട്ട ഉണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തി ഉണ്ട്.
പയറുതോരൻ കണ്ടില്ലേ?
പയറുതോരൻ കണ്ടില്ലേ? അത് അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ആ അതും അടിപൊളി,
കഴിച്ചു. ഞങ്ങൾ ഇനി സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പോവാ അല്ലേടാ? ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പറല്ലായിരുന്നോ? Food super. Bye. ഇനി നമുക്ക് നാളെ രാവിലെ കാണാം, അല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് കാണാം. എന്നിട്ട് പിന്നെ ബാക്കി നാളെ. ഇത് ഞങ്ങൾ Kozhikode ട്രെയിൻ ഇറങ്ങിട്ടാ. ഇനിയിപ്പോ നേരെ ട്രെയിൻ നടക്കുന്നു. ദേ വിഷ്ണു, മമ്മി. ഞങ്ങൾ ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി കൂടുതൽ വിശ്വാസമൊന്നും എടുക്കുന്നില്ല. നാളെ 12:30.
സമയം എത്രയായി? 12:30.
എന്താ ദുരന്തോ എക്സ്പ്രസ് ലോകമാന്യത്തിലേക്ക് മുംബൈക്കാട്ടോ വന്നിട്ടുള്ളത്. ആകെ എറണാകുളം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ Kozhikode സ്റ്റേഷനുള്ളായിരുന്നു. ഇനി ഇത് മംഗലാപുരം, പിന്നെ ഗോവ, അങ്ങനെ അങ്ങനെ ആകെ വളരെ കുറച്ച് സ്റ്റേഷൻ മാത്രം.
അതുകൊണ്ട് വെള്ളവും കൊള്ളു എല്ലാവർക്കും ഓരോ.
അതുകൊണ്ട് നമുക്ക് വെള്ളം കിട്ടി. നമുക്ക് വെള്ളം കിട്ടി.
അതുകൂടെ പറയും.
അത് പറഞ്ഞേക്കില്ലേ. നാളെ കാണാം ഇനി ബാക്കി.
ഇപ്പൊ എല്ലാം
ഹായ് ഹായ് ഹായ്. അപ്പോൾ ഒരു പുതിയ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് നമ്മുടെ വിഷ്ണുവിൻ്റെ വീട്. ഞാൻ ഉറങ്ങി എഴുന്നേറ്റ് തന്നെയുള്ളൂ. കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഞങ്ങൾ വന്നപ്പോൾ ലേറ്റ് ആയായിരുന്നല്ലോ, അപ്പോൾ എഴുന്നേറ്റതുള്ളൂ. ഇനിയിപ്പം ഞങ്ങൾക്ക് Ramanattukara പോകണം, പഞ്ചായത്തിലൊന്ന് പോകണം. പഞ്ചായത്തിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് കാരണം ഇതിപ്പോൾ ഇതാണ് അവൻ്റെ വീട്. അവിടെ പണി നടക്കുന്നുണ്ട്, ആക്ച്വലി പണി നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വീടിൻ്റെ ചുറ്റുവട്ടം മൊത്തം കനാലാണ് കേട്ടോ. ഒരു കനാലാണ് ഇവിടെ. ഇവിടെ ഫുള്ള് വെള്ളം ഇവിടെ നിൽക്കുന്നു. വീട്ടില് കുറേ പണിക്കാരൊക്കെ ഉണ്ട് ഇവിടെ. എന്തോ രാവിലെ തന്നെ വന്നതാണ് ചേട്ടന്മാർ.
അങ്ങനെ ഞങ്ങള് Kozhikode വന്നതിന്റെ ആദ്യത്തെ കടമ്പയായ പഞ്ചായത്തിലേക്ക് വന്നോണ്ടിരിക്കുക. റോഡൊക്കെ കംപ്ലീറ്റ് മാറി കേട്ടോ. ബൈപ്പാസ് അതാ പോണു. ഇവിടെയല്ല, ഇങ്ങനെയല്ലായിരുന്നു ഞങ്ങളുടെ സ്വപ്നത്തിൽ. എന്റെ മുടി ഭയങ്കര ബോറായില്ലേ, മുടി വെട്ടിയത്, എന്ന് മുടി കെട്ടിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു കയറിയതാ ഗൈസ്. നമ്മൾ വന്ന പഞ്ചായത്തിൽ പോവാണ്. ഇനി പഞ്ചായത്തിൽ പോയിട്ട് നേരെ എൻ്റെ ഒരു ഫ്രണ്ട് വരും, അവളെ മീറ്റ് ചെയ്യണം. അവളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകണം. ഇത് പഞ്ചായത്ത് എത്തി ഞങ്ങൾ പഞ്ചായത്തില്. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് കാണാം.
പഞ്ചായത്തിലെ കാര്യങ്ങൾ പെട്ടെന്ന് കഴിഞ്ഞിട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരി വന്നു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ പിന്നെ അവളെയും പിക്ക് ചെയ്ത് അവൾ പുറകിലിരിപ്പുണ്ട്. ബസ്സിനാണ് തിരിച്ചു പോയത്. ഫെറോക്കിൽ നിന്ന് നേരെ Beypore മാറാട് ബസ് കയറിയിട്ട് ബസ്സിലാണ് പോകുന്നത് കണ്ടോ. വലിയ തിരക്കൊന്നുമില്ല. കുറേ കാലത്തിന് ശേഷം നമ്മുടെ മിനി ബസ് Kozhikode സൈഡിലേക്കൊക്കെ, മീൻസ് ഈ ചെറിയ ചെറിയ സ്ഥലത്തോട്ട് പോകുന്ന മിനി ബസ്സാണ് ഉണ്ടാവുക കേട്ടോ. പണ്ടൊക്കെ ഇഷ്ടംപോലെ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന വെച്ചിട്ട് ഇതുപോലത്തെ മിനി ബസ്സിലാണ്. ഇപ്പം ഞങ്ങൾ മിനി ബസ്സിലാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ കഴിച്ചിട്ടൊന്നുമില്ല. അമ്മ പറഞ്ഞു ഇവിടെ വന്നിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വിശന്ന് പോവുകയാണ്.
നെയ്ച്ചോറാ? അമ്മയുടെ സ്പെഷ്യൽ നെയ്ച്ചോറ്. പിന്നെന്താ? ആരല്ലേ ഇഷ്ടു, ബീഫ് ഇഷ്ടു ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താ? കടുക്ക. ആ കല്ലുമ്മക്കായ അല്ലേ? കല്ലുമ്മക്കായ്. ഓക്കേ, മറ്റേ തൈര്. പിന്നെ അതാ അമ്മ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഇതാണ്, ഇങ്ങനത്തെ ഫുഡാണ് ഇവിടെ നമുക്ക് വെച്ചിരിക്കുന്നത്. ഇവിടെ കുറെ താറാവും കോഴിയൊക്കെ ഉണ്ട് കേട്ടോ. അതെ, താറാവ് കോഴി. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ദേ വിഷ്ണുമോൻ ഇരിക്കുന്നു, വിഷ്ണുവിന്റെ അമ്മ ഇതായിരിക്കുന്നു, മമ്മിയും ചിഞ്ചു ഇതാ. ഇതാണ് എൻ്റെ കൂട്ടുകാരി കേട്ടോ. അവള് വന്നതാണ് എന്നെ കാണാൻ വേണ്ടിട്ട്. അപ്പൊ അതാ ഫുഡ് കഴിക്കണം. വൈകുന്നേരം ഞങ്ങളപ്പം പഞ്ചായത്തിലേക്ക് പോയിട്ട് ടയേർഡായിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച് വന്നൊന്ന് പതുക്കെ റെസ്റ്റ് എടുത്തു. അപ്പം ഞങ്ങള് ഇവിടെ Beypore ബീച്ചിലേക്ക് പോകാനാണ് ഇപ്പോഴത്തെ പ്ലാനിങ്. സോ ദേ അവർ നടന്നു വരുന്നുണ്ട്. അവൻ മുമ്പിൽ കിടന്ന് നടന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കലുങ്കിൻ്റെ ഇതിലേക്കൂടിയാണ് വരുന്നത്. ഇതാദ്യം ഈ കലുങ്ക് ലൈക്ക് ഈ കെട്ടില്ലായിരുന്നു, ഇങ്ങനെ റോഡായിരുന്നു. അമ്മേ ഇപ്പോഴാണ് കെട്ടായത്. ഡോഗ് ഫോൺ എടുത്തില്ല. അയ്യോ, കാട്ടിൽ പോവാം.
വണ്ടി ഓടിച്ചിട്ട് വണ്ടി ഓടിച്ചു പറഞ്ഞാൽ മതിയോ?
അവിടുന്ന് ഓട്ടോ പിടിച്ച് ദേ എന്താ പുളിമൂടോ, പുളിമൂട്ടിലേക്ക് പോവാ.
ആ ശരി.
പുളിഞ്ചോടോ,
പുളിമൂട്.
പുളിമൂട്. നല്ല രാജകീയമായി ഇരുത്തം. അമ്മയ്ക്ക് നാണം, എടാ അമ്മയ്ക്ക് നാണം.
ആ
ഞങ്ങള് ദേ Beypore beach, അതായത് പുളിമൂട് ബീച്ച് എത്തിയിട്ടുണ്ട്. ഭയങ്കര വലുതാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ജങ്കാറ് പാസ് ചെയ്യുന്നുണ്ട്. അതാണ്ട് ഇവിടെ ഒരു ജങ്കാറ് പാസ് ചെയ്യുന്നു. അത് ജങ്കാറാണോ വിഷ്ണു? ആ പോണേ അല്ലേ?
അല്ല,
സോറി, അല്ല ഞാൻ അത് കാണിച്ചു, അത് ജങ്കാറാന്ന്. അത് അവിടെ ജങ്കാറുണ്ട്. ഇതിപ്പോ വിഷ്ണു ഉണ്ട്, അമ്മയുണ്ട്, മമ്മിയുണ്ട്. അതെ, അവർ രണ്ടുപേരും മുമ്പിൽ നടക്കണോ. ഞാൻ പണ്ട് എങ്ങാണ്ട് ഈ ബീച്ചിൽ വന്നിട്ടുണ്ട്. അമ്മ രണ്ടുപേരും ഒരുപോലെ ചൊറിയും. അമ്മേ ദേ മമ്മി നോക്കങ്ങോട്ട്.
കാശ്
എടാ അതെന്ത് സാധനം? അമ്മ അതെന്ത് സാധനം? എനിക്കറിയില്ല അതൊക്കെ.
എന്താ ഇവിടെ കറക്റ്റ് ഇവിടെ എത്തിയപ്പോ തിരിച്ചു പോയി.
തിരിഞ്ഞു.
മതി ഞങ്ങൾ എടുത്തതെന്നൊക്കെ.
അയ്യോടാ അത് ചെരിയണടാ.
അത്
അയ്യോ എനിക്ക് പേടിയാവണു.
അത് ഓളോ
ഓളോ എന്ത്?
വെള്ളത്തിന്റെ ഓളം.
അമ്മ ഭയങ്കര തഗ്ഗാട്ടോ വിഷ്ണുവിന്റെ. വിഷ്ണു അതിനേക്കാളും വലിയ തഗ്ഗാണെന്നൊക്കെ.
ക്ലിയർ ഉണ്ടോ?
നല്ല ക്ലിയർ ഉണ്ട്, നല്ല ലൈറ്റ്. മമ്മി കാഴ്ച കണ്ടോണ്ടിരിക്കണം. രാത്രി ഞങ്ങളിനി അങ്ങോട്ട് പോണം. അതിനിടയ്ക്ക് കുറച്ചു നേരം ഇങ്ങനെ അത് അതെ ഇവിടുത്തെ അതെ അതെ.
അതെ,
അതെന്താ തിരിച്ചു വരാത്ത? ഇപ്പൊ ഇത്ര നേരം ഇങ്ങോട്ട് തിരിച്ച് ഇല്ലില്ല പെട്ടെന്ന്.
ആ വരുന്നുള്ള അനുസരിക്കാനുള്ള സമയം കൊടുക്കും. അതാ
ആ അതേ വന്നു ലൈറ്റ് ഹൗസിലെ ലൈറ്റ്. ഇവിടെ എല്ലാ ലൈറ്റ്സ് ഒക്കെ ഓപ്പൺ ആയി എന്നൊക്കെ. ലൈറ്റ് എന്ത് രസമല്ലേ കാണാൻ വേണ്ടിട്ട്.
ആ
എല്ലാരും വിദൂരതയിലേക്ക് കാഴ്ചകൾ കണ്ടോണ്ടിരിക്കുന്നു.
മൂന്ന് കരയുന്ന പക്ഷിയുടെ ഒച്ചയാണ് ഈ കേട്ടത്.
ആ മുന്തിരി ഉണ്ടായി. അവിടെ കുറേ ദൂരമുണ്ട്, നമ്മൾ അങ്ങോട്ട് പോണില്ല. ഇതുണ്ടോ, തിരിച്ച് അങ്ങ് നടക്കാന്ന് വിചാരിച്ചു. മറ്റേ എന്താ പറയാ, ഈ ഒരു ലൈൻ ഭയങ്കര രണ്ട് സൈഡിലും ലൈറ്റ് വെച്ചിട്ട് നമുക്ക് ഈ കറക്റ്റ് വേ കാണിക്കുന്നതാ. മറ്റേ എന്താണ് എയർപോർട്ടിന്റെ ലാൻഡിങ് പോലെ കാണിക്കുന്നല്ലേ, എന്താ റൺവേ പോലെ, ഭയങ്കര ഭംഗി സൈഡിലേക്ക്.
അതെ, നമുക്ക് ഉപ്പിലിട്ട കഴിക്കാൻ തരിക.
ആ ഉപ്പിലിട്ട ഫസ്റ്റ് ഐശ്വര്യത്തിൽ കഴിച്ചിട്ട് ഉപ്പിലിട്ട കഴിക്കാം. ഐശ്വര്യത്തി ഉണ്ടാവും, നീയല്ലേ പറഞ്ഞ ഐശ്വര്യത്തിന്?
അതവിടെ
യെസ്. ഇവിടെ രണ്ട് സൈഡിലും കുറേ ഷോപ്സ്. ഇത് വേണ്ട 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 വാ, എനിക്കിഷ്ടപ്പെട്ടില്ല.
വേണ്ട.
ഇഷ്ടമുള്ള കടയിൽ നിന്ന് വാങ്ങിക്കണം. നമുക്ക് Uppilittath ഇവിടുന്ന് കഴിക്കാം. ഇതുപോലെ കുറച്ചും കൂടെ വൃത്തിയുള്ള കട.
ദാ ഇതുപോലെ കുറെ ഉപ്പിലിട്ട്. നമുക്ക് എന്തായാലും Kozhikode ബീച്ചിൽ പോകുന്നില്ല. എല്ലാ വർഷവും നമ്മൾ Kozhikode ബീച്ചിലേക്കല്ലേ പോണത്. അതാ. സോ അതുകൊണ്ട് Kozhikode ബീച്ചിലേക്ക് ഇന്നില്ല. അവിടെയൊക്കെ കുറേ ഷോപ്സ്.
Kozhikode ഭാഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ Ice orathi എന്ന് പറയുന്ന സാധനം കഴിക്കാറുണ്ട് കേട്ടോ സ്ഥിരമായിട്ട്. ഇവിടെ ഒരുപാട് ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്. അവരാരും അധികം കഴിച്ചില്ല. മമ്മിയും അമ്മയൊക്കെ ആണെന്തോ ഒന്നോ രണ്ടോ Uppilittath കഴിച്ചത്. എനിക്ക് തിന്നണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ Ice orathi മേടിച്ച് കഴിച്ചതുകൊണ്ട് പണിയാവുമോ എന്ന് വിചാരിച്ചു.
പക്ഷെ നേരെ പിടിച്ചു. അല്ല, അവിടുന്ന് Ice orathi കഴിച്ചു. ബീച്ചിൽ കുറേ നേരം ഫോട്ടോ ഒക്കെ എടുത്ത് കുറേ നേരം അവിടെ നിന്ന് കുറേ നേരം ഇങ്ങനെ അങ്ങോട്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ പണ്ട് ഉരു ഉണ്ടാക്കുന്നതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ നേരം അവിടെ നിന്നിട്ട് ഇപ്പം ഞങ്ങളവിടെ പതുക്കെ ഇറങ്ങി. നമ്മളിനി സിനിമയ്ക്ക് പോവാണ്. ആരാ സൈഡിൽ കൂടെ പോയെന്നൊക്കെ. ഞങ്ങളിനി ഒരു ഫിലിം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി മൂവിക്ക് പോവും. അതങ്ങോട്ട് കഴിഞ്ഞാൽ Kozhikode പരിപാടികളൊക്കെ ഏകദേശം നമ്മൾ തീർന്നിട്ടുണ്ട്. സോ അപ്സര തിയേറ്ററിലേക്ക് പോവാണ്. 9:30-ക്കാണ് മൂവി കാണാൻ പോകുന്നത്. ഇവിടെ നിന്നാണ് ഇത് Beypore. ഇവിടുന്ന് ഓപ്പോസിറ്റ് കാണുന്നത് ചാലിയമാണെന്ന്. അപ്പം ഇവിടുന്ന് ജങ്കാറുണ്ട്. ഇതാ അവിടെ ജങ്കാറ്. ഇവിടുന്ന് ചാലിയത്തേക്ക്. എന്താടാ എവിടെയാ? ഇതിപ്പോ ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാല് ഇവിടെ നിന്നാണ് ഉരു ഉണ്ടാക്കണത്. അതായത് നമ്മുടെ അറബി നാട്ടിലേക്കൊക്കെ ഉരു ഉണ്ടാക്കിയിട്ട് ഇതാ ഈ പുഴയിലേക്ക് ഇറക്കണം. അപ്പം പുഴയോർ കായൽ, I don't know actually, ആ പുഴയായിരിക്കും. യെസ്. അപ്പൊ ഇങ്ങോട്ട് ഇറക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫേസ് കാണിച്ചിട്ട് പറയാം കേട്ടോ. ഇതാണ് സ്പോട്ട്. അതായത് ഉരു ഉണ്ടാക്കുന്നത് ഇവിടെ നിന്നാണ്. ഉരു ഉണ്ടാക്കിയിട്ട് അറബി നാട്ടിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വിഷ്ണു പറഞ്ഞതാണ് കേട്ടോ. ഈ റോഡ് പൊളിക്കുന്ന ആ സമയത്ത് എന്നിട്ട് ഉരു ഇങ്ങോട്ട് ഇറക്കും. ഇറക്കിയിട്ട് പിന്നെ അവിടെ ഇതാക്കിയതിന് ശേഷം പിന്നെ റോഡ് പിന്നെ പഴയതുപോലെ പണിയുന്നാ പറഞ്ഞത്. അപ്പം അയ്യോ പേടിച്ചുവല്ലോ. അപ്പൊ ഇവിടെ അവിടെ പൊട്ടാസ് പൊട്ടിക്കണം. ഇവിടെ നിന്നാണ് ഉരു ഉരുക്കിയിട്ട് അങ്ങോട്ട് എടുക്കുന്നത്. പിള്ളേര് കണ്ണാപ്പി പിള്ളേര് അവിടെ ഇവിടെ ഇരിപ്പുണ്ട് പടക്കം പൊട്ടിക്കാൻ വേണ്ടിട്ട്. Kozhikode ടൗണിലെത്തിട്ടോ. പക്ഷെ ഭയങ്കര മഴ ഇവിടെ. അപ്പൊ ഒന്ന് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. തിയേറ്റർ ഇതാ ഇതിന്റെ അവിടെയാണ്. അപ്പൊ അങ്ങോട്ടൊന്ന് പോണം. അപ്പൊ ആകെ പെട്ടിരിക്കുക. അതെ നല്ല മഴ. I am trapped. ഞാൻ മഴ നനഞ്ഞു. ഒരു കുടക്കീഴ്. തിയേറ്റർ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തിയേറ്ററിനകത്ത് കയറി കേട്ടോ. വാഷ്റൂം ഇതിന്റെ ഉള്ളിലായിരുന്നു, അതുകൊണ്ട് തിയേറ്ററൊക്കെ വലിയ തിയേറ്റർ.
ഇതൊക്കെയാണ് തിയേറ്റർ അല്ലേ?
ഇതാണ് നമ്മുടെ Kozhikode അപ്സര തിയേറ്ററിന്റെ ഉൾഭാഗം കേട്ടോ. ആരും കയറിയിട്ടില്ല. ഇത് സോഫ സീറ്റ് എത്രയുടെ? 2200 220 ആണ് ഇതിന്റെ.
220,
താഴെ വരുന്നത് എത്ര? എത്ര താഴെ?
160, 160 thousand something.
160. എത്ര സീറ്റിംഗ് കപ്പാസിറ്റി? എത്ര Total അല്ലേ? യെസ്, 1000 സംതിങ് സീറ്റിംഗ് കപ്പാസിറ്റി ആണുള്ളത്. സോ ഇതാണ് ആ തിയേറ്റർ. ഇതാണ് നമ്മളുടെ ഈ തിയേറ്ററിന്റെ ലൈക്ക് ഏറ്റവും ടോപ്പിലുള്ള ഭാഗം കേട്ടോ. നല്ല വിഷ്വൽസ് ഇവിടെ ഉണ്ട്. ഈ റാമ്പ് തന്നെ സൂപ്പർ ആയിണ്ടല്ലേടാ? നല്ല റാമ്പ് അല്ലേ?
ഇനി എന്ത് എടുക്കണ്ടേന്ന് അറിയോ?
ആ
ആ കേർട്ടൺ ഓപ്പണിംഗ് ടൈം ഉണ്ട്. സ്ക്രീനിന്റെ ഫ്രണ്ടിലെ കേർട്ടൺ ഇല്ലേ, അത് മ്യൂസിക് വെച്ചിട്ട് നല്ല അടിപൊളിയാണ്, സൂപ്പറാ.
ആ ആണാ? ആ ആ ഓക്കെ, അതെടുക്കാം. നല്ല രസം. ഞങ്ങള് മുകളിലെ സ്ക്രീനൊന്ന് കാണാൻ വേണ്ടിട്ട് പോയതാ, രസമുണ്ടായിരുന്നു. ഫിലിം കേറ് പോ. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ വീണ്ടും തിയേറ്ററിന്റെ ഉള്ളിലേക്ക് രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. ഈ പുറകിലത്തെ സീറ്റൊന്നും കിട്ടിയില്ലേ വിഷ്ണു? ഇവിടെ ഒന്നും ആന്തടാ ഇതൊരു ടോക്ക്, അത് ഇവിടെ ഒന്നും വേണ്ടെന്നൊക്കെ. ഞാൻ നേരത്തെ കാണിച്ച പോലെ അപ്സര തിയേറ്ററിന്റെ ഉൾഭാഗമാണിത്.
കർട്ടനൊക്കെ ഉണ്ടല്ലോടി.
അത് കേട്ട പൊങ്ങ നല്ല രസമാണ്.
ഇതൊക്കെ ബസ് പിന്നെ സ്കൂളോ?
നൈസ്.
ഇന്നലെ മുണ്ടക്കരയും തീ പിടിച്ചു.
പിന്നെയും
രണ്ട് ഷോപ്പ്.
ഇന്റർവെൽ ആയതോടുകൂടി അവിടെ ആക്രാന്തമാണ്, ഇതെന്താണ് കഴിക്കുന്ന ഇവര്. അങ്ങനെ ഇന്റർവെല്ലൊക്കെ ആയി. പടം അടിപൊളി പടമായിരുന്നു കേട്ടോ. ഇനി ബാക്കിയും കൂടെ നമുക്ക് കണ്ടിട്ട്
Thudarum കഴിഞ്ഞു. കൊള്ളായിരുന്നു, നല്ല മൂവിയായിരുന്നു അല്ലേ? ഇനി നമുക്ക് അയ്യോ മഴ, വീണ്ടും മഴ പെട്ട് ഗൈസ്.
മഴയാണോ? മഴ തീർന്നില്ലായിരിക്കും.
നമ്മളെ വീട്ടിലേക്ക് പോവാ, വേറെ പരിപാടിയൊന്നുമില്ല.
ഇവിടെ
ഹായ്, അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് ഇനി Calicut. ഇന്നിപ്പം ഞങ്ങൾ വന്നിട്ട് ഇന്നലെ വെളുപ്പിനെ എത്തി. വെളുപ്പിനെ എത്തിയിട്ട് പിന്നെ കിടന്നൊക്കെ ഉറങ്ങി. പിന്നെ രാവിലെ പഞ്ചായത്തിലൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ Beypore ബീച്ചിൽ പോയി. Beypore ബീച്ചിൽ പോയിട്ട് പിന്നെ Kozhikode സിനിമയ്ക്കൊക്കെ പോയി വന്ന് നല്ല സുഖമായിട്ട്, കാരണം നല്ല ഉറക്കം, നല്ല ടയേർഡായിരുന്നു ഞങ്ങൾ. അപ്പോൾ നന്നായിട്ടൊന്ന് ഉറങ്ങി. ഇപ്പം എഴുന്നേറ്റ് 10 മണിക്ക് എഴുന്നേറ്റ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആകെ ഒരു ഇഡ്ഡലി കഴിച്ചു. നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ 7 മണിക്ക് ഞാൻ കാണിച്ചില്ല വീഡിയോയിൽ, 7 മണിക്ക് തുടങ്ങിയിട്ട് വൈകുന്നേരം ഇന്ന് വെളുപ്പിനെ 8-9 മണിയായപ്പോഴാണ് നിന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സോ അപ്പം ഞാൻ ഇപ്പം റെഡി ആയിട്ട് നിൽക്കുകയാണ്. രാവിലെ ജസ്റ്റ് ഇഡ്ഡലി, ഒറ്റൊരു ഇഡ്ഡലി കഴിച്ചു. കാരണം അമ്മ നല്ല ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഒറ്റ ഒരു ഇഡ്ഡലിയും കഴിച്ചിട്ട് നിൽക്കുകയാണ്. ആ കഴിക്കുക. അപ്പം ഞാനിപ്പോൾ വെറുതെ ഒന്ന് പുറത്തിറങ്ങി. അപ്പുറത്തൊക്കെ വെള്ളം കിട്ടി, അപ്പുറത്തെ പാടത്തൊക്കെ വെള്ളം കിട്ടി. പിന്നെ ഇന്നലെ കാണിച്ചില്ല ആ ഒരു കനാല് പോലത്തെ, അവിടെ ഒരുപാട് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ ബിരിയാണി കഴിക്കാൻ പോകാൻ. എന്നിട്ട് ഞങ്ങൾക്ക് 1:30-ക്കാണ് ഞങ്ങളുടെ ട്രെയിൻ ഉള്ളത്. അപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങും. ബിരിയാണി കഴിക്കാൻ പോവാ.
സിനിമയ്ക്ക് ഫ്രണ്ട് വേറെ
സിപ്പപ്പ് മമ്മി, സിപ്പപ്പ്
ഞങ്ങള് സിനിമയ്ക്ക് പോയി, അതിനെ പോയി പെണ്ണുങ്ങടെ.
ഈ പോകുമ്പോ വേറെ
മമ്മി എന്താ അയ്യോ ചക്ക പുറകില്.
ആ വല്ലവരുടെയും ചക്കയാ.
ഇവിടെ എന്താണ് കോഴിക്ക് തീറ്റ കൊടുക്കുക. വിഷ്ണുവിന്റെ എന്താ കൃഷിയാണിത്. ഒരു കാല് വേനെടുക്കണ. എടാ ഞാൻ കൂണ പോലെ കൂണ്.
നീ ഇറങ്ങി
ചെരുപ്പിട്ടില്ലേ? ഉള്ളിലേ കയറില്ല, ചെളിയാവും കാലില്.
ഇല്ല ഇല്ല.
എന്താ വെള്ളം കുടിക്കണ
ആ താറാവ് വെള്ളം കുടിക്കണ.
ആ വെള്ളത്തിൽ കുളിക്കുകയും ചെയ്യും അല്ലേ?
ചില സമയത്ത് അത് കുറച്ച് കഴിയുമ്പോ അതിന്റെ കളറൊക്കെ മാറും.
ദേ പൊരുന്നിരിക്കണ താറാവും പോയിരിക്കണടാ. കോഴിക്കോട്ടിലെ താറാവ് പൊരുന്നിരിക്കണ്.
എടി മുട്ടയുടെ പുറത്ത് താറാവ് ഇരിക്കും.
മുട്ടയൊക്കെ എടുത്ത്
താറാവ് കയറി ഇരിക്കും മുട്ടയുടെ പുറത്ത്.
ഇത് കൊത്തും കഴിച്ചു.
താറാവ് വെള്ളം കുടിക്കുന്നു.
എടാ ഇത് കഴുത്തെ പിടിച്ചെടുക്കടാ, കഴുത്തെ പിടിച്ച് പൊക്ക്.
ഞാൻ മുട്ട ഉണ്ടോ നോക്കിയത് അവിടെ താഴെ.
ആ രണ്ടുപേരുണ്ടോ ഇതിനകത്ത്?
അല്ല,
3 കോഴികള്.
ഇത് പൊരുത്തിയാണോ? നാലെണ്ണോ? നാലെണ്ണുണ്ട്.
നാല് കോഴി പോരുന്നിരിക്കണ്.
അല്ല, നാല് കോഴി ഒരു താറാവ്, അഞ്ചെണ്ണം മൊത്തം.
ഇവരെല്ലാരും കൂടെ എന്തിനാ അടങ്ങിയിരിക്കണേ?
മുട്ട താഴെ വിചാരിച്ചിരിക്കേ.
ഇല്ലല്ലോ.
ഞാൻ മുട്ടയൊക്കെ എടുത്തുകൊണ്ട്
ഇതിപ്പോ ഉണ്ടായ കുഞ്ഞു ബേബീസ് ആണോ?
ആ, കഴിഞ്ഞ പ്രാവശ്യം വിരിച്ചിറക്കിയതാ. ഇതെല്ലാം അവിടെ ഉണ്ടായതാ.
ആ അതിനെ കൊള്ളാലോ. ആ വെള്ള കളർ ഇത് ഇരിക്കണ്ട. ഇത് ഇത് ആ കാണുന്നത് ഈ നടുക്കുള്ളത് ഇത് ഇത് ഈ ഇത് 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 നല്ല രസമില്ലേ കാണാൻ?
ആ ആ ആ ആ ആ
ഇത് പൂവനാണോ?
അത് ഇവനാ തോന്നുന്നു, പൂവ് വലുതല്ലേ. അതും പോവാനാ തോന്നുന്നു, ആ വൈറ്റും പോവാനാ തോന്നുന്നു.
ആ, അതും പൂവനാ.
ഞങ്ങക്ക് പോവാൻ ഒന്നിനെ മതി, ബാക്കി പടം മതി, എന്നാലും മുട്ട കിട്ടും.
ഇവിടെ മറ്റേ എന്ത് കോഴി ഉണ്ടായിരുന്നടാ? കിനിക്കോഴിയോ?
അതിനെ കൊടുത്തു.
കൊടുത്ത്. ആ, പത്തിരി കൊടുക്കുന്നു. ഒരു കോഴി നിന്ന് വേറെ കോഴിക്ക് പത്തിരി കൊടുക്കണു.
മുതുകോഴി
മുതുകോഴി നിന്നിട്ട് കുഞ്ഞു കോഴിക്ക് പത്തിരി താറാവിനും ഒക്കെ കൊടുക്കണേ. ഇത്രയും വെള്ളം കേറിയിട്ടുണ്ട് ഇവിടെ. ഉണ്ടോ? പിന്നെ അവിടെ കുറച്ച് വെള്ളമൊക്കെ കേറിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവര് ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ദേ മമ്മിയും വിഷ്ണുവും കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. ദേ നമുക്ക് അമ്മ ബിരിയാണി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ദേ അവന്റെ ബിരിയാണി അവൻ കഴിച്ച് കഴിഞ്ഞ്. മമ്മി ഇവിടെ കഴിച്ചോണ്ടിരിക്കുക.
കുറച്ചുകൂടി പോകുന്നു അമ്മ, കുറച്ചുകൂടി റൈസ്.
കുറച്ചുകൂടെ പോകുന്നേക്ക്. ദേ അമ്മ ഇവിടെ ബിരിയാണി. ഇത് അമ്മ പാഴ്സൽ.
റൈസ് വേണോ?
അതാ ആ റൈസ് അവന് വേണമെന്ന്.
റൈസ് വേണോ? അതാ
ദേ അമ്മ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് സെപ്പറേറ്റ് ആണ് അമ്മ ഉണ്ടാക്കണത്. അമ്മ പാഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പോകുമ്പോൾ കുറേശ്ശെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇഷ്ടമായി തോന്നുന്നു.
ആ ആ മതി.
ഞാനും കഴിക്കട്ടെ ബിരിയാണി. ബിർണാണി കഴിക്കട്ടെ അല്ലേ? ഇന്ന് ബിർണാണിയാണോ വിഷ്ണു? കഴിക്കാൻ പോണേ, നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. അമ്മയുടെ ബിരിയാണി വിഷ്ണു എപ്പോഴും പറയും എൻ്റെ അമ്മയുടെ ബിരിയാണി സൂപ്പർ, എൻ്റെ അമ്മയുടെ ബിരിയാണി സൂപ്പർ. കഴിച്ചു നോക്കട്ടെ. കഴിച്ചിട്ട് നല്ല സ്മെല്ലൊക്കെ. നല്ല ടേസ്റ്റ് ഉണ്ട്. മമ്മി പഠിച്ചത് എങ്ങനെയാ ഉണ്ടാക്കണേന്ന് കണ്ടായിരുന്നോ?
ഞാൻ കണ്ടു.
നമുക്ക് ഇനി ഇതുപോലെ ഉണ്ടാക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ അല്ല ഞാൻ പറഞ്ഞത്.
നമ്മളെ കുക്കർ ബിരിയാണി അല്ലേ?
ആ, അമ്മയുടെ ബിരിയാണി കൊള്ളാം, അമ്മയുടെ ബിരിയാണി കൊള്ളാം, നല്ല ടേസ്റ്റ്. നമ്മൾക്കിപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് കുറെ കഴിക്കാൻ പറ്റില്ല. അപ്പൊ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇരുന്ന് കഴിക്കണം എന്നുണ്ടായിരുന്നു എന്നൊക്കെ.
എന്നാ നീ പോരണ്ട, ഞങ്ങൾ പൊക്കോളാല്ലേ വിഷ്ണു.
ഇനി വരുമ്പോഴത്തേക്ക് ഉച്ചക്കത്തെ റിസർവേഷൻ ചെയ്യരുത് കേട്ടോ, വൈകുന്നേരത്തെ ചെയ്യാവുള്ളൂ. ഇനി നേരം ഉണ്ടാവില്ല പോരാ.
അമ്മ പറയണ ഇനി വരുമ്പോ രാത്രി ചെയ്തോണ്ട് വന്നേക്കരുത്, ഇപ്പൊ ഉച്ചയ്ക്ക് നേരത്തെ വരണം എന്നൊക്കെ.
പിന്നെ എങ്ങനെയാന്ന് ഇവര് ധൃതി വെച്ച് ഇവരൊന്നും കഴിക്കൂല. ഞാനതാ കഴുത്തിലൊന്നും ഒന്നും ഇട്ടിട്ടില്ല.
പോവാണ് കേട്ടോ. അപ്പൊ ഇനി എറണാകുളത്തേക്ക് വരണം.
ആ, വയ്ക്കോ വയ്ക്കോ വയ്ക്കോ.
പോട്ടെട്ടമ്മ, വരണട്ടോ അച്ഛാ.
അച്ഛനോട് പറയും പോവാൻ.
അപ്പൊ അവര് ഞങ്ങൾ ഇറങ്ങുവാണ് രണ്ടുപേരും കൂടെ. ഇതെല്ലാം കണ്ടത്തിൽ അല്ല, ഇവിടെയാണ് വെള്ളം കയറിയെന്ന് പറഞ്ഞത്. ഇതണ്ട ഇപ്പൊ ഫുള്ള്. ഇന്നലെ കണ്ട ഒന്നുമില്ലായിരുന്നു വെള്ളം, ഇപ്പൊ ഫുള്ളായി. എടാ ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ട് വരുമ്പോ വേണം താഴെ വീഴാം അല്ലേ വിഷ്ണു? അഡ്വഞ്ചർ ട്രിപ്പാണ് കേട്ടോ ഞങ്ങളുടേത്. ഞങ്ങൾ ഫുൾ അഡ്വഞ്ചർ ആയിട്ടാണ് ഇവിടുന്ന് വിഷ്ണുവിന്റെ വീട്ടിൽ വന്നത്. അഡ്വഞ്ചർ ആണെന്നൊക്കെ. അമ്മ അങ്ങ് നിപ്പുണ്ട് ഞങ്ങളെ നോക്കിയിട്ട്. റോട്ടിൽ കയറിയിട്ട് തിരിഞ്ഞ് ബൈ പറയാന്ന് വിചാരിച്ചിരിക്കുന്നു. ദേ വിഷ്ണുവിന്റെ വീടിന്റെ പരിസരവാ. ദേ ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വന്നാ ഇവിടെ മെയിൻ റോഡ് എത്തി. അയ്യോ ബസ് അങ്ങ് പോവണ്ട, ബസ് അവിടെ നിർത്തി തരും. ഈ വഴിയാണോ? ദേ ബസ് വന്നിട്ടുണ്ട്, ബസ് കയറാൻ പോ. നിറച്ചും വെള്ളപ്പൊക്കം. Kozhikode സ്റ്റേഷനിലെത്തുമ്പോ നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 12075 Kozhikode നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം വരെ പോകുന്ന Kozhikode തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസ് Kozhikode സ്റ്റേഷൻ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ നീങ്ങുന്നു. यात्रीगण कृपया ध्यान दें, गाड़ी संख्या 1 2 4.
നമ്മുടെ ട്രെയിനിൽ കയറി ഗൈസ്. ഇന്ന് നമുക്ക് പുറത്തു പോകാൻ സമയം കിട്ടിയില്ല. ഹലുവ, അപ്പൊ ഞാനൊരു ഹലുവ വാങ്ങിച്ചു. പുറത്തേക്ക് പോകാൻ പറ്റിയില്ല, കാരണം ട്രെയിൻ ഇവിടെ കിടക്കണല്ലേ. ഞാൻ ഇത്തിരി നേരത്തെ വരാന്ന് വെച്ചാൽ മഴ കാരണം പറ്റിയില്ല.
യാത്രക്കാരുടെ
ഗൂഗിൾ പേ സ്കാനർ ഇല്ലേ? ഞങ്ങൾ കുറച്ച്
स्कैनर रनिंग गाड़ी में नहीं।
ഇത് വാങ്ങിച്ചു, കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു ട്രെയിനിൽ നിന്ന് തിന്നാൻ വേണ്ടി.
ഞാൻ കൊടുക്ക്.
അങ്ങനെ ഞങ്ങള് ഇപ്പം ഏകദേശം എറണാകുളം എത്താൻ, അല്ല ആലുവ, ഞങ്ങൾ ആലുവയിലായിട്ടാണ്. ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങള് ആലുവയിലാണ് ഇറങ്ങാൻ പോകുന്നത്. വിഷ്ണു എറണാകുളത്തേക്ക്, കാരണം ഞങ്ങൾക്ക് ആലുവയിൽ നിന്നാണ് എളുപ്പം പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങള് ആലുവ ഇറങ്ങാൻ പോവാ. അപ്പൊ ഇപ്പൊ തൃശ്ശൂര് കഴിഞ്ഞു, ഇനിയിപ്പം അടുത്ത സ്റ്റോപ്പ് ആലുവയാണ്. ട്രെയിനിൽ നിന്ന് ഞങ്ങൾ ഇരുന്ന് എന്തൊക്കെയോ കഴിച്ച് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന മിറണ്ടൊക്കെ തീർത്തു. കുറെ നേരം വീഡിയോസ് ഒക്കെ എടുത്ത് ഫോട്ടോസ് ഒക്കെ എടുത്തു. ട്രെയിനിൽ തിന്നാൻ വേണ്ടിട്ട് കയറിയതാണോന്ന് അറിയത്തില്ല. ഇറങ്ങിയപ്പോ മുതൽ തുടങ്ങിയതാ തീറ്റയോട് തീറ്റ. പഴംപൊരി വാങ്ങിക്കുന്നത്. എങ്ങനെയുണ്ട്?
തണുത്തു പോയി, തണുത്തതാ
നല്ല തണുത്തതാ, തണുപ്പുണ്ടൊന്ന്.
തണുത്തതാ.
രതീഷ് എഴുന്നേക്കു രതീഷ്, ഒരാഴ്ച എഴുതി ഉറങ്ങി കിടക്കാൻ തുടങ്ങി. തണുത്തിരിക്കണം, തണുത്ത രതീഷ്.
ഇത് പകുതിയൊക്കെ
ആർക്ക് എനിക്ക് ഇത് തന്നെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാ.
പകുതി
മതി മതി. എടാ TTR വരുമ്പോ എപ്പോഴും നമ്മൾ തിന്നോണ്ടിരിക്കുക. ഇയാൾ വിചാരിക്കും ഇവര് കേറിയപ്പോ മുതൽ തിന്നാൻ തുടങ്ങും. ഒരു TTR ഉണ്ട്.
ഞങ്ങൾ അങ്ങനെയൊക്കെയാണ്.
രമേശ് വരുമ്പോ ഇച്ചിരി ഒന്ന് മേടിച്ചോളാൻ. അയാൾ വരുമ്പോഴെങ്കിലും ഒന്ന് മൂടി പിടിക്കണേ, ഇത് സാധനം കാണാതെ.
ബൈ.
അത് ആൾക്കാർ കുറയും.
ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തി ഫൈനലി. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. അപ്പം നമ്മുടെ യാത്ര, Kozhikode യാത്ര ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ നേരെ ബസ്സിന് കയറി നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.